ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പം ramadhan 17-ന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ബദർ ദിനമായതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ചോറും കറിയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു എണ്ണക്കടി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എത്ര പെട്ടെന്നാണില്ലേ നോമ്പ് 17 ആയിട്ടുള്ളത്. നമ്മളറിയാതെ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതുവരെയുള്ള ദിവസങ്ങളൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ കൊടും ചൂടത്തും നമ്മൾ ഇതുവരെയുള്ള നോമ്പൊക്കെ ഉഷാറായിട്ട് തന്നെ നോറ്റ് വീട്ടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ നോമ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. പള്ളിയിൽ നിന്ന് ഇവിടെ നെയ്ച്ചോറും കറിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, ബീഫ് കറിയും. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ മാറ്റമുണ്ട് ഇല്ലേ, ചിലർക്ക് വേവിക്കാതെ ബീഫ് മാത്രം കിട്ടും. പിന്നെ അതുപോലെ തന്നെ പത്തിരിയും കറി, അങ്ങനെ ബിരിയാണി, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ മാറ്റങ്ങളൊക്കെ ആയിട്ടാണല്ലേ കിട്ടുക. ഇവിടെ എല്ലാ നേർച്ചയ്ക്കും നെയ്ച്ചോറും ബീഫ് കറി തന്നെയാണ് കേട്ടോ കിട്ടൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ എണ്ണക്കടിയായിട്ട് ഇന്ന് പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തന്നെ ഞാൻ നമ്മുടെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് ഇതിന് ഇങ്ങനെ ഒരു കയ്യിലിന്റെ അളവിനാണ് കേട്ടോ ഞാൻ എടുക്കൽ. അപ്പോൾ ഈ ഒരു കയ്യിൽ 2 കയ്യിൽ കടലപ്പൊടിയും അതുപോലെ തന്നെ ആ സമത്തിൽ തന്നെ 2 കയ്യിൽ മൈദപ്പൊടിയും പിന്നെ അതിന് ഒരു കയ്യിൽ നമ്മുടെ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ചെറിയൊരു കളറിന് വേണ്ടി മാത്രം കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ പക്കവടക്ക്. ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഈ പൊടികളും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് പിന്നെ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത്. അപ്പം അതും ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ പറ്റ ലൂസും പറ്റ ടൈറ്റും ആവാത്ത രീതിക്ക് വേണം കേട്ടോ പക്കവടയ്ക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ചെയ്യൽ. കൂടുതൽ കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ള് വേവാത്ത സ്ഥിതിയൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് കടലപ്പൊടിയൊക്കെ ആണല്ലോ. അപ്പോൾ ഉള്ളു കുറച്ച് ഫ്ലഫി ആയിട്ട് പിന്നെ അങ്ങ് പുറത്ത് മുരുമുരാന്നായിട്ടുള്ള ആ ഒരു രീതിക്കാണ് ശരിക്കും പക്കവട. അത് ചൂടോടെ കഴിക്കുമ്പോഴാണ് അത് കിട്ടുള്ളൂ. നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചൊക്കെ അത് തണുത്തിട്ടുണ്ടാവും, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ചോപ്പറിലിട്ട് എല്ലാം കൂടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ എല്ലാ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും പിന്നെ വെളുത്തുള്ളീൻ്റെയൊക്കെ ചുവയൊക്കെ നന്നായിട്ട് തന്നെ ഇതിലേക്ക് പിടിക്കും, കറിവേപ്പിലേൻ്റെയൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ കൈ വെച്ചിട്ട് നന്നായി തിരുമ്മിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ കുറച്ച് ഒരു അപ്പക്കാരം കൂടെ, ഒരു പിഞ്ച് അപ്പക്കാരം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പക്കവടയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരണമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ പള്ളിയിൽ നിന്ന് നെയ്ച്ചോറും കറിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം ആദ്യം കാണിച്ചു തന്നത് കൊണ്ടുവന്നപാടെ തന്നെ നമ്മുടെ സെക്കിക്കുട്ടി കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കഷ്ണമൊന്നും കഴിച്ചിട്ടില്ല, കഷ്ണമൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പാത്രം അങ്ങനെ തന്നെ മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കറിയും ചോറൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഈ നേർച്ചച്ചോറിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമാണല്ലോ, നമ്മൾ എത്ര വെച്ചാലും അങ്ങനെ ആവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ പക്കവടയൊക്കെ ചുട്ടെടുക്കുകയാണ്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ കയ്യിലിങ്ങനെ ഓരോ സ്പൂണ് കോരി ഒഴിക്കുകയാണ് കേട്ടോ. അത് വലിപ്പമൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ആക്കി മാറ്റാം. ഞാൻ പിന്നെ ഇന്ന് പറ്റ ചെറുതാക്കാനൊന്നും നിന്നിട്ടില്ല. നമ്മൾ ഈ നോമ്പെടുത്തിട്ട് കുറേ നേരം ഇങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ചുട്ട് തീർക്കാനുള്ള ആവേശത്തിൽ കുറച്ച് കൂടുതൽ വലിയതാക്കിയിട്ടൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കൽ കുറവായിരിക്കും അല്ലേ. എല്ലാവരും പുതിയ പുതിയ പരീക്ഷണത്തിലൊക്കെ ആയിരിക്കും അല്ലേ. എന്നാലും നമ്മുടെ ആ ഒരു പഴമേൻ്റെ രുചി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണല്ലോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിവട പക്കവടയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ എരിവുള്ള കടികളോടൊക്കെയാണ് താല്പര്യം. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ എരിവുള്ളതാണോ മധുരമുള്ളതാണോ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. നമ്മൾ പക്കവട ചുടുമ്പോൾ അത്യാവശ്യം എണ്ണയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എത്തിയപ്പം എണ്ണ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കുറച്ച് കോരിയിട്ടിട്ടാണ് പിന്നെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം പിന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ആ എണ്ണ ബാക്കിയായി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
കളിക്കട്ടാ കളിക്കണ പൊക്കനെ എന്നെ പൊക്ക്.
അപ്പോൾ നമ്മുടെ പക്കവടേൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനായി തുടങ്ങിയാൽ പിന്നെ നമ്മുടെ സക്കിയക്കുട്ടിക്ക് അവളെ എടുത്ത് കളിപ്പിക്കലും തോളിൽ കയറലൊക്കെയാണ് കേട്ടോ. ആ സമയത്ത് അവളെ എടുക്കാൻ പറ്റിയ ഒരു സമയമായിരിക്കുമല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ അതിന് ഏത് സമയം ഞങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കലാണ് കേട്ടോ പണി. നമ്മൾ ടയേർഡായി നിൽക്കുന്ന സമയത്തായിരിക്കും അവൾക്ക് തോളിൽ കയറലും കൂടുതലായിട്ട് അവളുടെ ഉപ്പാനോടാണ്. അപ്പോൾ ഞാൻ ആദ്യം വത്തക്ക ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ജാറൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ ഷഫീഖ് പറഞ്ഞു മിക്സിയിലിട്ട് അടിക്കണ്ട, ചെറുതാക്കി കട്ട് ചെയ്തിട്ട് തണുത്ത വെള്ളവും പഞ്ചസാരയും കൂടെ ഇട്ടാൽ മതി എന്നുള്ളത്. പിന്നെ ഞാൻ ജാറൊക്കെ മാറ്റി വെച്ച് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം വത്തക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ. 2 ദിവസം പിന്നെ പൈനാപ്പിളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് അറിയാനുമുണ്ട്. എനിക്ക് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വത്തക്ക വെച്ചിട്ടുള്ള എന്തെങ്കിലും തണുത്തതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാണ് കൂടുതൽ നമുക്കൊരു എന്താ പറയുക ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുന്നുള്ളൂ.
അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് കുത്തി ഉടയ്ക്കണമായിരുന്നു. അപ്പോൾ അത് വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇതാ ചെറുതാക്കി മുറിച്ചിട്ട് പഞ്ചസാരയും ഒക്കെ, ഇന്നിപ്പോൾ പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ച് ഏകദേശം ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ ഞാൻ ഒഴിച്ച് വെക്കുകയാണ്. അപ്പം സക്കിയക്കുട്ടിയും കൂടെ തന്നെ നിൽക്കുന്നുണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ എങ്ങനെയൊക്കെയോ എടുക്കുകയാണ് വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോക്ക് ലൈക്ക് തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നോമ്പെടുത്തിട്ട് പിന്നെ വീഡിയോ എടുക്കുക, കുക്കിങ്, ഇതൊക്കെ നല്ല പാടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞിട്ട് വീഡിയോക്ക് ലൈക്ക് തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.